തിരുവനന്തപുരം എയർപോർട്ട് മോഡിയുടെ കുടുംബസ്വത്തൊന്നുമല്ല, ഇവിടുത്തെ സർക്കാർ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന കേന്ദ്രം കൂടെ ഉണ്ടാക്കിയത്. അത് മോഡിക്ക് വിൽക്കുന്ന കാര്യം. കേന്ദ്രമന്ത്രി, രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ, രാജ്യസഭയിൽ നിന്ന് എടുത്തതാണല്ലോ. കേരളത്തിന് വേണ്ടി എന്ത് ചെയ്ത്? പന്നിയും ജയിക്കുമോ മറ്റൊരുത്തൻ ജയിക്കുമോ എന്നല്ല. ഇത്തവണ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരനും അറിയും. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിൽ പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു, എന്ത് ആ പത്തൊമ്പതെണ്ണം ഉണ്ടായിരുന്നു. എന്തൊരു ചെയ്തേ? തിരുവനന്തപുരം എയർപോർട്ട് മോഡിയുടെ കുടുംബസ്വത്തൊന്നുമല്ല, ഇവിടുത്തെ സർക്കാർ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന കേന്ദ്രം കൂടെ ഉണ്ടാക്കിയത്. അത് മോഡിക്ക് വിൽക്കുന്ന കാര്യം.
ആ
അദാനി അംബാനിക്ക് മാത്രമേ ഒക്കെ കൊടുക്കാവൂ. റേഷൻ പഞ്ചസാര മുതൽ മണ്ണെണ്ണ സർവ്വസാധനം നിർത്തൽ ചെയ്തില്ല. മോഡിയുടെ തല മാത്രമേ എല്ലായിടവും പതിക്കാവെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ മത്സരിക്കുന്ന ബി ജെ പിക്കാരൻ കോടീശ്വരനാണ്. കേബിളിൻ്റെയും മറ്റേതിൻ്റെയും മറിച്ചതിൻ്റെയും എല്ലാത്തിൻ്റെയും തലപ്പത്തിരിക്കുന്ന എൻ ഡി ദിനസരി എത്ര രൂപ കൂട്ടം, എത്ര കോടി ഡെയിലി അവൻ്റെ വീട്ടിൽ വരും.
ആ
നീ വീ
അപ്പോൾ മറ്റേ ഈ കേന്ദ്രം നൂർത്തടിക്കുന്നില്ല, കേന്ദ്രം നൂർത്തടിക്കണമെന്നാണ് ചോദിച്ചത്.
ആ
കേരളത്തിലുള്ള ചീത്ത വിളിക്കുന്നില്ലല്ലോ.
ആ
സുപ്രീം ചെയ്യണ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല.
ചെയ്യുന്നതല്ലേ ഉള്ളൂ.
സംസ്ഥാന ഗവൺമെന്റിന് കിട്ടേണ്ട വീതത്തിലെ കേന്ദ്ര സുപ്രീം കോടതി പോകേണ്ട ആവശ്യം എത്രയാണ്?
കഴിവില്ലാത്തതുകൊണ്ട് നമ്മളെ പിണറായിക്ക്.
ആര്?
ഞാൻ
പിണറായിക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല, കഴിവുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതി കേസ് പറഞ്ഞ് കേസ് അവിടെ നിന്ന് വിധിയാക്കി സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതിനെ വാങ്ങിക്കുന്നത്.
അയ്യോ ഒന്ന് സുഹൃത്തെ, നമ്മളെ ആരെയും വിളിക്കരുത്.
എങ്ങനെ എങ്ങനെ
എവിടെ നിൽക്കുന്നവരെയൊക്കെ വിളിച്ചെടുത്തിട്ട് അത്
സംസ്ഥാന ഗവൺമെൻറ് അല്ലേ റേഷൻ കൊടുക്കണേ?
റേഷന്റെ വീതം കേന്ദ്രത്തിനുണ്ടാ?
ആ
എത്ര കോടി കുടിശ്ശ വെച്ച്?
എത്രയുണ്ട്?
സംസ്ഥാന ഗവൺമെന്റിന് റേഷൻ കൊടുക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ വീതമുണ്ട്, എത്ര കോടി കൊടുക്കണം?
ആ ആ എത്രയുണ്ട് പറയണം.
അത് ഇതിൽ നിങ്ങൾ എഴുതി കാണിച്ചാൽ മതി. നിങ്ങൾ ബി ജെ പിയുടെ ആളല്ലേ? ആര ആരുടെ ആളായിരുന്ന?
അല്ല.
ഇവിടെ ജനിച്ചപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ജനിച്ചിട്ടില്ല. വളരുമ്പോൾ അവരവരുടെ സാഹചര്യം അനുസരിച്ചാണ് വളരുന്നത്.
നിങ്ങൾക്ക് ഏതാണ്, മഞ്ഞ കാർഡാണോ വെള്ളക്കാർഡാണോ?
എനിക്ക് മഞ്ഞ കാർഡ്, മഞ്ഞല്ല നീലം.
നടത്താൻ വേ
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആർഡർ തന്നെ അപ്പുറത്ത് മറികടന്ന് സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ ഒക്കുമോ?
അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ
രാജീവ് ചന്ദ്രശേഖരൻ കൊള്ളക്കാരൻ എന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെ
ഏഷ്യാനെറ്റ് പിന്നെ ട്വൻറ്റി ഫോർ ഇതിൻ്റെയൊക്കെ എൻ ഡി എണ്ണി എത്ര എച്ചം ദിനസരി കയ്യിൽ വരും? കേന്ദ്രമന്ത്രി, രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ, രാജ്യസഭയിൽ നിന്ന് എടുത്തതാണല്ലോ. കേരളത്തിന് വേണ്ടി എന്ത് ചെയ്ത്?
ഇവിടെ ഈ മൂന്ന് പ്രാവശ്യം കൊണ്ട് ജയിച്ച ശശി തരൂർ എന്ത് ചെയ്തു?
അത് അത് ഇത്തവണ അറിയും,
എങ്ങനെ അറിയും?
അത് അത് ജനങ്ങൾ അറിയിക്കും. ഇവിടെ എ ചാൾസ് പതിമൂന്നര വർഷം മൂന്ന് പ്രാവശ്യം പാർലമെൻറ്റ് അംഗമായിരുന്നു.
ആ
ചെന്നിരുന്നുകൊണ്ട് ഉറങ്ങി. തിരുവനന്തപുരം പാർലമെൻറ്റ് ഇന്ന് വയ്യ. അടുത്തതായപ്പം ശശി തരൂരും ഉറങ്ങിയഴിച്ച് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യും.
ആ
ഇത്തവണ അതൊക്കെ ആണ്.
അപ്പോൾ ഇത്തവണ പന്ന്യൻ ജയിക്കുമെന്നാണോ പറയണത്?
പന്നിയും ജയിക്കുമോ മറ്റൊരുത്തൻ ജയിക്കുമോ എന്നല്ല, ഇത്തവണ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരനും അറിയും.
അപ്പോൾ പിന്നെ പന്ന്യൻ ജയിക്കുമെന്നല്ലേ?
പന്നിയൻ ജയിക്കാതെ പന്നിയന് എത്ര രൂപയുടെ വരുമാനമുണ്ട് ഒരു മാസം?
അപ്പോൾ ഈ വരുമാനം ഉണ്ടാക്കാനാണ് ഇലക്ഷന് നിൽക്കണത്.
പിന്നെ ഈ കോടികളുടെ കൂട്ടത്ത് കോടിയല്ലാതെ വലിച്ച വേറെ എന്താ വയ്ക്കണേ?
അപ്പോൾ ഈ കോടി ഉണ്ടാക്കാനാണ് ഇലക്ഷന് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ സമ്മതിച്ചു.
ആരെ എന്തിന്?
ആ
പാവപ്പെട്ട ജനങ്ങളെ നന്നാക്കാനാ?
പാവപ്പെട്ട ജനങ്ങൾ ഓരോ കാര്യങ്ങളെ
ഞാൻ ചോദിച്ചതിന് മറുപടി അറിയും. ഈ പാവപ്പെട്ട ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയാണോ തെരഞ്ഞെടുപ്പ്? അതും കേന്ദ്രത്തിൽ, ഒരു വാർഡ് മെമ്പറല്ല.
ആ
കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇവിടെ നിന്ന് ഇരുപത് പേരാണ് പോണേ. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിൽ പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു, എന്ത് ആ പത്തൊമ്പത് എണ്ണം ഉണ്ടായിരുന്നു. എന്താ ചെയ്തേ? രാജീവ് ഗാന്ധി ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് വയനാട് നിന്നാണ് മത്സരിച്ചത്. അയാൾ വയനാട് ഈ വന്യമൃഗ ശല്യം, രാഹുൽ ഗാന്ധി
രാഹുൽ രാഹുൽ ആ
വന്യമൃഗ ശല്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അയാൾ ടൂർ വന്ന് പോകും പോലെ അല്ലാതെ ഇവിടെ എന്താന്ന് ചെയ്യണേ?
അതിപ്പോൾ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു എം പി ആയെന്നും പറഞ്ഞ് അങ്ങാർക്ക് കാട്ടിൽ തന്നെ താമസിക്കാൻ ഒക്കുമോ?
പിന്നെ
ആന വരണോ പുലി വരണോ എന്ന് നോക്കിക്കൊണ്ട് അങ്ങാർക്ക് ഇരിക്കാൻ പറ്റുമോ?
പിന്നെ എന്തിനാ ഈ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് അങ്ങ് കയറി അവിടെ ഇരിക്കണേ?
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ പിന്നെ വനം വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ ശശീന്ദ്രൻ, അങ്ങനെ രാവിലെ കഴിച്ച് കാട്ടിനകത്ത് നിന്ന് അങ്ങ് താമസിക്കണം.
ആ അങ്ങനെ കാട്ടിനകത്തല്ല, ഇതാ ഇപ്പൊ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്.
എന്തിനാണ്?
വേനൽക്കാലത്ത് വനത്തില് നീരുറവകൾ ഉണ്ടാക്കി അവിടെ അതിന് വെള്ളവും ആഹാരവും സംരക്ഷിക്കണം.
ഏ.
അതിന് വലിയ എമൗണ്ട് ആറ് കോടി രൂപ എന്താ അനുവദിച്ചിട്ടുണ്ട് സർക്കാർ.
ഭരിച്ചിരുന്നാലും ഇങ്ങനെ പോകും.